വെങ്കിടങ്ങ് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് സ്കൂളും CQ pre സ്കൂളും ചേർന്ന് ILM Vista expo സംഘടിപ്പിച്ചു. ഡയറക്ടർ ഡോക്ടർ ജലാലുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കുട്ടികൾക്കും പേരൻസിനും ടീച്ചേഴ്സിനും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ആഘോഷിക്കുകയാണ് ഇവിടെ ഈ മിൽവിസ്ത. അതായത് വിദ്യാഭ്യാസത്തിലുപരി, നമ്മൾ ബുക്ക് വായിക്കുന്നതിലുപരി കുട്ടികളെ മറ്റുള്ള രീതിയിലേക്ക്, മറ്റുള്ള നമ്മുടെ ഇന്നത്തെ ചുറ്റുപാടനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ, പഠിപ്പിക്കാൻ, പഠിക്കാൻ, അതിനൊക്കെയാണ് നമ്മളിത് ഇന്നത്തെ ഈ പരിപാടി ദിവസമായിട്ട് ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും പേരൻസൊക്കെ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ സംസാരിക്കുന്ന പേരൻസുകളും അവരൊക്കെ വളരെ ഹാപ്പിയാണ്. കുട്ടികളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം മുന്നോട്ട്. നമ്മളൊരു കുട്ടികളെ പുസ്തകപ്പുഴു മാത്രമായിരുന്നിട്ട് പുസ്തകം വായിച്ച് പഠിപ്പിക്കുന്ന രീതിയൊക്കെ മാറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾ മുന്നോട്ട് നടക്കുന്ന ആ രീതിയുണ്ടല്ലോ, ആ രീതിയിൽ ഞങ്ങൾ മുന്നിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങളുടെ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ആ രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകും, മുന്നോട്ട് കൊണ്ടുപോയി ഇരിക്കും എന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ ടീച്ചേഴ്സും പേരൻസും കൂടി പറയുന്നത്.
ചെയർമാൻ ഡോക്ടർ കരീം വെങ്കിടങ്ങ് അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഷിബ ബഷീർ സുഹരി, മാനേജ്മെന്റ് അംഗങ്ങളായ ഖാലിദ് ഹാജി, അഹമ്മദ് ഹാജി, ദുനിയാമു ഹാജി എന്നിവർ സന്നിഹിതരായിരുന്നു. ഇന്ത്യയുടെ അഭിമാന നേട്ടമായ ഓപ്പറേഷൻ സിന്ദൂർ, ജനാധിപത്യ സംവിധാനത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, വിവിധ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, ശാസ്ത്രമുന്നേറ്റം, മതേതരത്വം, ചരിത്രബോധം, കല എന്നിവ ആസ്പദമാക്കിയുള്ള പ്രദർശനങ്ങൾ വേറിട്ട അനുഭവമായി. സമീപവാസികളും പ്രദർശനം കാണാനെത്തിയിരുന്നു.